ഹലോ, പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇത് അഹിമോന്റെ പല്ലട വെക്കുന്ന വീഡിയോ ആണേ. ഈ വീഡിയോ അത് അഹി വന്നിട്ടുണ്ട്. ഓ, അമ്മ വന്നിട്ടുണ്ട്. അവിടെ ഞാൻ ജസ്റ്റ് വോയിസ് ഓവർ ചെയ്യണേ. അപ്പം മോൻ വന്നിട്ടുണ്ട്. അഹിമോൻ ആദ്യം എടുത്തത് എന്താ നോക്കട്ടെ. വീഡിയോ എടുക്ക സൗണ്ട് ഞാൻ വെക്കാത്തത് അത് അവനത് തൊട്ടപ്പോൾ തന്നെ ഭയങ്കര കൈയടി. കുഞ്ഞ് പേടിച്ച് ആ തൊട്ട സാധനം എടുത്ത് നടന്ന് ഇങ്ങോട്ട് എണീറ്റു. പിന്നെ വീണ്ടും അവൻ എടുത്താട്ടോ. ആദ്യം അവൻ ആ മെച്ചിളങ്ങ എടുത്തേക്കുന്നത്. എല്ലാവരും ഭയങ്കര കയ്യടിയത്. അവൻ അന്തം വിട്ട് നോക്കിയത് എന്താ സംഭവിക്കുന്നതെന്ന് വിചാരിച്ചിട്ട്. ആദ്യം അവൻ അവൻ എന്താ തൊട്ടാ എനിക്ക് മനസ്സിലായില്ല വീഡിയോയിൽ. അത് കഴിഞ്ഞിട്ട് ദേ വീണ്ടും അവൻ അപ്പാന്ന് തോന്നുന്നു എടുക്കുന്നത് സെക്കൻഡ്. യെസ്, അപ്പത്തിന്റെ പ്ലേറ്റാണത്. അട വെച്ചിട്ടുണ്ടായിരുന്നത് പല്ലട. ഞങ്ങളിവിടെ പല്ലട എന്നാണ് പറയുക കോഴിക്കോടേക്കൊക്കെ. ഇത് രജേട്ടന് ഫോൺ എടുത്തിട്ടുണ്ട്, പക്ഷെ ആ വീഡിയോ എനിക്ക് കിട്ടിയില്ല. അതാ ഞാൻ പിന്നെ ഇത് തന്നെ വെച്ചത്. സെക്കൻഡ് പല്ലട. ആദ്യം അവന് മെച്ചിളങ്ങ എടുത്തു. തേങ്ങയുടെ കുഞ്ഞതില്ലേ, മെച്ചിളങ്ങ എന്ന് ഞങ്ങൾ പറയാം. വോയിസ് ഓവർ ചെയ്യുമ്പോൾ ഒന്നും വിചാരിക്കരുത്, കൂടെ എൻ്റെ മോനുണ്ട്. അതിൻ്റെ അതിൻ്റെതായ സൗണ്ടുകൾ ഉണ്ടാകുക. തേർഡ് വൺ എന്താ എടുത്തേക്കുന്നത് കുഞ്ഞുവാവ? എന്താന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. ചീപ്പ് എടുത്തേക്കുന്നത്.